ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പലപ്പോഴും പല വ്യക്തികളും എടുക്കുന്ന തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും മുന്നോട്ടുള്ള ഓരോ ജീവിതവും. ഇവിടെ നമുക്ക് നമ്മുടെ ഒരു ചെറിയ ചിന്ത, അതായത് ഇന്ന് നമ്മൾ കാണുന്ന യുവതികളുടെ മിക്ക മരണവും അവരെടുത്ത തെറ്റായ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതായത് തൻ്റെ മാതാപിതാക്കൾ തനിക്ക് കൂടെയില്ല എന്ന അവരുടെ ചിന്തയാണ്. ഈ ഒരു ചിന്തയ്ക്ക് കാരണമേ പൂർണ്ണമായിട്ടും മാതാപിതാക്കളുടെ ഉത്തരവാദിത്തം ഇല്ലായ്മ തന്നെയാണ് ഇതിന് കാരണം. ഇന്ന് ഈ മരണപ്പെട്ട ഈ പെൺകുട്ടികൾ, അതായത് ഈ യുവതികൾ, വിപഞ്ചികയായാലും അതുല്യയായാലും, അതായത് നമ്മുടെ ഉത്തര മുതൽ ഇങ്ങോട്ട് കാണുന്ന ഈ ഇടയായിട്ട് കാണുന്ന മിക്ക മരണങ്ങൾക്കും കാരണവും മാതാപിതാക്കളുടെ തെറ്റായ തീരുമാനം തന്നെയാണ്. തെറ്റായ അവരുടെ എന്താണ് അവരുടെ ആ കുറവ്, അതായത് നാട്ടുകാർ, വീട്ടുകാർ, സമൂഹത്തിൽ തൻ്റെ അഭിമാനമെന്ന് അവർ ചുമ്മാ മിഥ്യയായി കണക്ക് കൂട്ടുന്ന അവരുടെ അഭിമാനം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് മക്കളെ കരുവാക്കിയതാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ പൊങ്ങച്ചം കാണിക്കുന്നതിന് വേണ്ടിയിട്ട് തൻ്റെ കുടുംബത്തിലുള്ള ഒരു പക്ഷേ ആസ്തി വിറ്റോ അല്ലെങ്കിൽ കുടുംബത്തിൽ കുറച്ച് കൂടുതൽ കടം ഒക്കെ വാങ്ങിച്ചും നാട്ടുകാരുടെ മുമ്പിൽ ആളാകാൻ വേണ്ടിയിട്ടും തൻ്റെ സമ്പാദ്യവും കടം മേടിച്ചുമെല്ലാം വളരെയധികം ഒരു എമൗണ്ട് ഒരുക്കി വലിയ തോതിലുള്ള ഒരു ഡൗറി കൊടുത്തവർ വിവാഹം നടത്തിവിടും. ആ കൊടുക്കുന്ന വ്യക്തിക്ക് അതിൽ അവരുടെ സ്വഭാവങ്ങളോ ഒന്നും അന്വേഷിക്കുന്നില്ല. അവരൊറ്റ കാര്യം മാത്രമേ അന്വേഷിക്കുള്ളൂ, പയ്യന്മാർക്ക് ജീവിക്കാനുള്ള സാമ്പത്തികമുണ്ടോ എന്നതിനെക്കുറിച്ച്. നല്ലത് തന്നെയാണ്, പക്ഷേ ഈ സാമ്പത്തികം മാത്രം അല്ല പ്രാധാന്യം അർഹിക്കേണ്ടത്, സ്വഭാവം കൂടെ നോക്കേണ്ട അത്യാവശ്യമാണ്. കാരണം നിങ്ങളുടെ പെൺമക്കളെയാണ് നിങ്ങൾ വളരെയധികം ആർഭാടത്തോടു കൂടി ഒത്തിരി പൊന്നും പണവും കൊടുത്ത് നിങ്ങൾ ആശീർവദിച്ച് അയക്കുന്നത്. ആ അയക്കുന്ന വീട്, ആ ചെന്നി കയറിപ്പോകുന്ന ഇടം, ആ നി ആ ഇടം നിങ്ങളുടെ മകൾക്ക് എത്രമാത്രം സുരക്ഷിതത്വമുണ്ട് എന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. നിങ്ങളുടെ പൊങ്ങച്ചവും നിങ്ങളുടെ ആത്മാഭിമാനം മാത്രമല്ല അവിടെ നോക്കാനുള്ളത്. നിങ്ങളുടെ കുട്ടിയുടെ ജീവൻ്റെ സുരക്ഷിതത്വം നിങ്ങൾ പ്രാധാന്യം കൊടുക്കണം.
കാരണം ഓരോ മാതാപിതാക്കളും ഇന്നെന്താണ് തൻ്റെ കുടുംബത്തെ കുട്ടികൾ എൻ്റെ ഹസ് ഇങ്ങനെയാണ് അമ്മ എന്ന് പറയുമ്പോൾ സാരമില്ല, നീ എല്ലാം പൊരുത്തപ്പെട്ട് നീ അവിടെ പോകണം, കാരണം ഞാൻ ഇത്രയും ഡൗറി തന്നു വിട്ടതാണ്, ഇനി നിൻ്റെ കാര്യം നോക്കാൻ എനിക്ക് പറ്റില്ല, എനിക്ക് ഇനിയും മക്കളുണ്ട് എന്ന് പറഞ്ഞ് അവരെ വീണ്ടും നിരുത്സാഹപ്പെടുത്തി ഭർത്താവിൻ്റെ വീട്ടിലയക്കുന്ന മാതാപിതാക്കളുടെ എണ്ണം ഇന്ന് കൂടുതലാണ്. തൻ്റെ മക്കൾക്ക് നല്ല അടിസ്ഥാനമുള്ള ഒരു കുടുംബത്തിൽ വിവാഹം കഴിച്ചയക്കുന്നത് നല്ലത് തന്നെയാണ്. പക്ഷെ അതിനേക്കാൾ ഉപരി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു വിവാഹം എന്ന് പറഞ്ഞത് ഒരു കുടുംബം ഒരാൾ മാത്രമല്ല, രണ്ട് കുടുംബങ്ങളെയും കൂടെ ചേർത്ത് കൂട്ടിയിണക്കുന്ന ഒരു ബന്ധമാണ് ഈ വിവാഹം എന്ന് പറയുന്നത്. വിവാഹം എന്ന പവിത്രമായ ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ മിക്ക മാതാപിതാക്കളും പെൺകുട്ടികളോട് പറഞ്ഞു വിടുന്ന ഒരു കാര്യമാണ്, നീ നിന്റെ ഭർത്താവിനെ നിന്റെ വരുതിക്കൊത്ത് നിർത്തുക, നിന്റെ കൈപ്പിടിയിൽ ഒതുക്കുക. കാരണം നിനക്ക് മുന്നോട്ട് നിന്റെ കുടുംബം, നിന്റെ വരും തലമുറ, നിങ്ങളുടെ മക്കൾക്ക് ജീവിക്കാൻ നിന്റെ ഭർത്താവ് കൂടെ മതി. അത്രയും കാലം വളർത്തി വലുതാക്കി വിട്ട ആ മാതാപിതാക്കളെ അന്യരാക്കി അവരെ ഒരു ശത്രുതാഭാവത്തോട് കാണിക്കുന്ന തരത്തിലാണ് മിക്ക പെൺകുട്ടികളുടെ മാതാപിതാക്കളും പെൺകുട്ടികളെ അങ്ങോട്ട് നിർദ്ദേശം കൊടുത്തു വിടുന്നത്. ഇത് മിക്ക കുടുംബത്തിലും അങ്ങനെ തന്നെയാണ് കാണുന്നത്. ചില ആൾക്കാരെ പറയും ഇല്ല അങ്ങനെയൊന്നും ഇല്ല എന്ന്. സത്യം അത് തന്നെയാണ്. നമ്മുടെ ചുറ്റുപാട് നോക്കുമ്പോഴും നമുക്കറിയാം. അതായത് ആ അനൂപ് സാറിൻ്റെ ഒരു കാര്യം, ഇട്ടുമൂടാൻ സ്വത്തും പണവും എന്താണ് ഉണ്ട്, അതുപോലെ തന്നെയാണ് നല്ല ജോലിയുണ്ട്, കാണാൻ സുന്ദരനും സുമുഖനുമാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ വീട്ടുകാരുടെ മുമ്പിൽ അടിയറവ് വെച്ചു. വ്യക്തിത്വം അത് എവിടെ അടിയറവ് വെച്ചു?
അദ്ദേഹത്തിന്റെ വ്യക്തിത്വം ഭാര്യ വീട്ടുകാരുടെ മുമ്പിൽ അടിയറവ് വച്ചു.
ഭർത്തൃ ആ അടിയറവ് വെച്ച ആ നിമിഷം മുതൽ അദ്ദേഹം അനുഭവിക്കുന്ന ആ ഒരു വേദന, അദ്ദേഹം ഓർത്തെന്ത്, എൻ്റെ ഭാര്യ, എൻ്റെ കുഞ്ഞ്, അവർക്കെപ്പോഴും സന്തോഷമുണ്ടാകട്ടെ, ഞാൻ അവർക്കായിട്ട് നിൽക്കണം എന്നുള്ള ചിന്ത ആ ഒരു യുവാവിനും ഉണ്ടായിരുന്നു. തൻ്റെ ജോലിയിൽ, തൻ്റെ പാഷനിൽ എല്ലാം എല്ലാം അദ്ദേഹം മുന്നോട്ട് ഇറങ്ങുമ്പോഴും സംതൃപ്തി എന്നുള്ള ജീവിതം, മനസ്സമാധാനത്തോട് ഉറങ്ങാനുള്ള ഒരു അവസരം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടുകൊണ്ടേയിരുന്നു. അതായത് എന്തുകൊണ്ടാണത്? ആ പെൺകുട്ടിയുടെ മാതാവ് എപ്പോഴും വിളിച്ച് അവർക്ക് മാത്രമാണ് പ്രാധാന്യം കൊടുത്തത്. ആ ഒരു മകളെ തൻ്റെ ഭർത്തൃ വീട്ടിൽ നിൽക്കാൻ സമ്മതിച്ചില്ല. ശരി പോട്ടെ, അവർ പ്രത്യേകിച്ചൊരു ഫ്ലാറ്റ് എടുത്ത് താമസിച്ചു. അവിടെ പോലും നിൽക്കാൻ സമ്മതിക്കാതെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തുന്നു. ആ വീട്ടിൽ ആ മകൻ അമ്മയ്ക്ക് ഒരു മകൻ, ആ യുവതിയോ ആ മാതാവിൻ്റെ ഒറ്റ മകളും. എന്നാൽ ഈ രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും തുല്യ സ്ഥാനം കൊടുത്ത് ജീവിച്ചാൽ എന്ത് സന്തോഷകരമായിരിക്കും. ഭർത്താവ് വീട്ടുകാരെ മാത്രം പരിഗണിച്ച് കൊണ്ട് പൊയ്ക്കൊണ്ടിരുന്നപ്പോഴാണ് ആ യുവാവിന് മാനസികമായിട്ട് സംഘർഷം വന്നത്. തൻ്റെ ഭാര്യേനെയോ അല്ലെങ്കിൽ തൻ്റെ ഭാര്യ മാതാവിനെയോ പിന്നെ ഒഴിവാക്കാൻ പറ്റാത്തതും അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയതും തനിക്ക് തൻ്റെ മാതാവിനെയും അകറ്റി നിർത്താൻ പറ്റാത്ത അവസ്ഥയിലും ആ യുവാവ് വളരെയധികം വിഷമിച്ചിരുന്നു. അവസാനം ഇതിൽ നിന്നൊരു പോംവഴി, ഞാൻ ഈ ജീവിതത്തിൽ നിന്നും പോവുക എന്ന ഒറ്റ ചിന്ത കൊണ്ടാണ് അദ്ദേഹം അവിടെ സൂയിസൈഡ് ചെയ്തത്. അപ്പോൾ ഈ രണ്ട് കുടുംബത്തിനെയും ഒരുപോലെ കെയർ ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു മാനസികമായിട്ടുള്ള ബുദ്ധി, മാനസിക ഐക്യം എന്താണ് സ്വന്തം കുടുംബത്തിൽ നിന്നും പുരുഷനും സ്ത്രീക്കും, അതായത് ആൺകുട്ടിക്കായാലും പെൺകുട്ടിക്കായാലും ആ വീട്ടുകാർ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. വാർദ്ധക്യം വന്നത് എല്ലാ വ്യക്തികളും വന്നു ചേരുന്ന ഒരവസ്ഥ തന്നെയാണ്. ഇപ്പോൾ സുഖത്തോടെ ഇരിക്കുന്ന സമയത്ത് സ്ത്രീകളുടെ ആയാലും പുരുഷൻ്റെ ആയാലും വീട്ടുകാർ ഒരുപോലെ പരിഗണിച്ച് കൊണ്ട് പോകാനുള്ള ഒരു ബുദ്ധിയാണ് ഓരോ വീട്ടുകാരും ആവിഷ്കരിക്കേണ്ടത്. അല്ലാതെ എല്ലാം എനിക്ക് വേണം, എൻ്റേത് മാത്രമാണ് എന്ന് പറഞ്ഞ് മാറ്റിപ്പിടിപ്പിച്ചാൽ ആ വീട് ദുസ്സഹമായി തീരും, ആ കുടുംബം വളരെ ശിഥിലമായി തീരും. അതുകൊണ്ട് ഓരോ മാതാപിതാക്കളും തൻ്റെ പെൺമക്കളെ അല്ലെങ്കിൽ ആൺമക്കളെ അവർക്കൊരു ജോലി വേണം, അവർക്കൊരു വിദ്യാഭ്യാസം വേണം എന്ന് നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ, പഠിക്കാൻ കഴിവുള്ള കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിവാഹത്തിന് മുമ്പേ പഠിപ്പിച്ച് അവർക്ക് അവരുടെ വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാനം ഉറപ്പിച്ചു വിടും. അവരൊരു തൊഴിൽ കണ്ടെത്തി അവരുടെ കുടുംബത്തിൻ്റെ പൂർണ്ണത അവർ കൈവരിക്കട്ടെ. അതല്ല ഭർത്താവ് ചെന്ന് അവിടെ പഠിപ്പിക്കും എന്ന് കൊണ്ടുപോയിട്ട് നടക്കണ കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ പ്രഗ്നൻ്റ് ആവും. സ്ത്രീ എന്ന് പറഞ്ഞത് ഒരമ്മയാകാൻ കഴിവുള്ളവളാണ്. വിവാഹം കഴിയുമ്പോൾ അവർക്ക് ഒരു അവകാശം വേണം. അല്ലാതെ സിംഗിളായിട്ട് നിൽക്കാനായിട്ട് ആരും വിവാഹം കഴിയില്ല. അവർ നമ്മളിനി അടിസ്ഥാനം ഇട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കുറച്ച് കാലം കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞ് നിന്നിട്ടും കാര്യമില്ല. കാരണം വിവാഹം എന്ന് പറഞ്ഞാൽ ആ വിവാഹത്തോടു കൂടി അവർക്ക് രണ്ടു പേർക്കും കൂടെ ഒരു പുത്തൻ കുടുംബമായ ആ നിമിഷം തന്നെ അവർ അവർക്കവിടെ ഒരു കുഞ്ഞും ഉണ്ടാവും. അപ്പോൾ ആ കുഞ്ഞിനെ പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ടത് ആ യുവാവിൻ്റെ മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ യുവതിയുടെ മാതാപിതാക്കൾക്കോ അല്ല.
ആ യുവതിയും യുവാവും കൂടെ ചേർന്നാണ് അവരുടെ കുഞ്ഞിനെ സംരക്ഷിക്കേണ്ടതും അവരെ കുഞ്ഞിനെ നോക്കേണ്ടതും. അല്ലാതെ പ്രസവിച്ച് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ എൻ്റെ ഭർത്തൃമാതാവ് നോക്കണം എന്നുള്ള ചിന്ത വെക്കുന്നത് തെറ്റാണ്. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് നിങ്ങളെ മക്കളെ നോക്കാം, അവർക്കിഷ്ടമാണെങ്കിൽ നിങ്ങൾ കൂടെ നിൽക്കുക. പക്ഷെ ഒരു കുഞ്ഞിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം പൂർണ്ണമായിട്ട് ഏറ്റെടുത്ത് നോക്കി സംരക്ഷിക്കേണ്ടത് ആ മാതാപിതാക്കൾ തന്നെയാണ്. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ മിക്ക കുടുംബങ്ങളിൽ ഇന്ന് കാണുന്നത് പെൺകുട്ടികൾക്ക് അടുക്കളയിൽ കയറാൻ അറിയില്ല, ഒന്നും ഭക്ഷണം ഉണ്ടാക്കാൻ അറിയില്ല, എന്തിനു പറഞ്ഞാൽ വീട് ക്ലീൻ ചെയ്യാനറിയില്ല, ഓ മുറ്റമൊന്നും വൃത്തിയായിട്ട് അടിച്ച് വാരാൻ കഴിയില്ല. ഇന്ന് മിക്ക പെൺപിള്ളേരുടെ വീടിൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്. ഒന്നും അറിയില്ല. സ്വന്തം വീട്ടിൽ ഇരിക്കുമ്പോഴെന്താണ് അവർ എഴുന്നേൽക്കുക, ഭക്ഷണം മാതാവ് ഉണ്ടാക്കി കൊടുക്കും, അതൊന്ന് കഴിക്കുക, ചെന്ന് കിടക്കുക, ഫോണിൽ തോണ്ടി ഫുള്ളും ഇരിക്കുക. ഇതൊക്കെയാണ് ഒരു വീട്ടിൽ കാണിക്കുന്നത്. എന്തുകൊണ്ട് ആ വീട്ടിൽ വെച്ച് ഒരു കുടുംബത്തിൽ പോകാൻ വേണ്ടുന്ന എല്ലാ രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കേണ്ടത്? കാരണം അവർക്കും കുഞ്ഞുണ്ടാകുമ്പോൾ ആ കുഞ്ഞിനെ സംരക്ഷിക്കേണ്ടതും അവർ തന്നെയാണ്. അപ്പോൾ ഒരു ഭക്ഷണം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ വീട് ക്ലീൻ ചെയ്യാനും ഒരു കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം എങ്ങനെ നിറവേറ്റണം എന്നതിനെക്കുറിച്ച് ഒരു ജ്ഞാനവുമില്ല എങ്കിൽ ആ കുടുംബത്തിൽ എന്ത് അടിസ്ഥാനമുണ്ടാവും, എന്ത് സമാധാനമുണ്ടാവും, എന്ത് സന്തോഷമുണ്ടാവും? ഭർത്തൃമാതാവ് എല്ലാം വീട്ടിലെ കാര്യങ്ങളും ചെയ്യുമെന്നുള്ള ധാരണ നല്ലതാണോ? മിക്ക കമൻസിലും കാണാൻ പറ്റും, വില്ലത്തിയായ ഭർത്തൃമാതാവ്, സാധിയായ പെണ്ണിൻ്റെ അമ്മ. ഓരോ പെൺമക്കൾക്കും അവനവൻ്റെ മാതാപിതാക്കൾക്ക് കൊടുക്കുന്ന പ്രാധാന്യം എന്തുകൊണ്ട് ആ യുവാവിൻ്റെ മാതാപിതാക്കൾക്ക് കൊടുക്കാൻ പറ്റുന്നില്ല? ഭർത്താവ് അധ്വാനിച്ചു കൊണ്ടുവന്നത് ഇനി എൻ്റെ മാതാപിതാക്കളും എൻ്റെ സഹോദരങ്ങളും മാത്രം കഴിച്ചാൽ മതി, എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അത്രയും കാലം വളർത്തി വലുതാക്കി ഒരു ആണൊരുത്തനാക്കി ഒരു തൊഴിലും ഉണ്ടാക്കി കൊടുത്ത് ഒരു കുടുംബവും അയക്കാൻ ഒരു മാതാപിതാവ് ഒരു പയ്യനെ അത്രയേറെ നല്ല ഒരു വ്യക്തിയാക്കി വരുമ്പോൾ ആ മാതാവിനും പിതാവിനും ആ യുവാവിൻ്റെ നിന്നും വാങ്ങിച്ചിട്ട് തിന്നാനുള്ള ഒരു അവകാശവുമില്ലേ? ചിന്തിക്കേണ്ട കാര്യമാണ്. ഇന്ന് ആ വിഭജിങ്കയുടെ ഒരു കാര്യം എന്താണ്, അത് ആ കുട്ടി അവിടെ ചെന്ന് ആത്മഹത്യ ചെയ്തു. അത് ആ മാതാപിതാക്കൾക്ക് വന്ന ഒരു പിഴവ് തന്നെയല്ലേ? തൻ്റെ മകള് അവിടെ വന്ന് ഭർതൃ വീട്ടിൽ വന്ന് കഷ്ടപ്പെട്ട് കഴിയുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ തിരിച്ചു വിളിക്കേണ്ട ഒരു ഉത്തരവാദിത്വം അവർ ഏറ്റെടുക്കേണ്ടതായിരുന്നു. എല്ലാ പുരുഷന്മാരുടെ വീട്ടുകാരും ദുഷ്ടന്മാരോ അല്ലെങ്കിൽ എല്ലാ സ്ത്രീകളുടെ മാതാപിതാക്കളും ദുഷ്ടന്മാരോ അല്ല. കുറച്ച് പേര് മാത്രമേ ഈ രണ്ട് കാറ്റഗറിയിലും ഉള്ളത്.
അതുപോലെ അതുല്യയുടെ അതുല്യയുടെ മാതാവ് എന്താണ്, മാതാപിതാക്കൾ ആദ്യമേ ആ സതീഷിൻ്റെ വീട്ടുകാരുമായിട്ടുള്ള പൂർണ്ണമായിട്ടും ബന്ധം വിച്ഛേദിച്ച് കളഞ്ഞിരുന്നു. ആ സതീഷ് എന്നുള്ള വ്യക്തി പൂർണ്ണമായിട്ടും അതുല്യ അതുല്യയുടെയും അതുല്യയുടെ കുടുംബക്കാരുടെയും സ്വത്തായി മാറി. ആ കുടുംബത്തിൻ്റെ ഒരു പ്രശ്നം മൊത്തം എന്താണ്? ഫോണിൽ അമിതമായി ഫോണിൽ സംസാരിക്കുന്നു. അതുപോലെ തന്നെ ആ യുവാവിനോട് പറയാതെ തന്നെ ആ അതുല്യ പ്രഗ്നൻ്റായ ആ കുട്ടി എന്ത് ചെയ്തു? അതിനെ അബോർട്ട് ചെയ്തു. അപ്പം ഭർത്തൃമതിയായ ഒരു യുവതി എന്തിന് തൻ്റെ ഭർത്താവിൽ നിന്നും ഒരു കുഞ്ഞിനെ കിട്ടുമ്പോൾ അതിനെന്തിന് അബോർഷനാക്കി കളയണം? അപ്പം ആ ഒരു ചോദ്യം ചെയ്യലൊക്കെ വരുമ്പോൾ അതിന് ഉത്തരം കൊടുക്കാൻ സാധിക്കാത്ത നിമിഷത്തിൽ കാണിക്കുന്ന ഒരു അവിവേകമാണ് ഈ ആത്മഹത്യ എന്നത്. അപ്പം അതിനൊരു പരിഹാരം കിട്ടിയെന്ന് ഒരു യുവാവിൻ്റെ ജീവിതവും പോയി, അവനൊരു സൈക്കോ ആക്കിയതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വവും കൂടുതലും ഈ ഇതിൽ അതുല്യയുടെ വീട്ടുകാർക്കും ഉണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അവൻ്റെ വീട്ടുകാരിൽ നിന്നും പൂർണ്ണമായിട്ടും അടർത്തി മാറ്റിയപ്പോൾ അയാളും എന്താണ് പൂർണ്ണമായിട്ടും അതുല്യയും അവൻ്റെ വീട്ടുകാർ അവളുടെ വീട്ടുകാരിൽ നിന്നും അകന്നു വരണമെന്ന് അവനും തീരുമാനമെടുത്തു. അപ്പോൾ ഈ ഫാമിലി വന്ന സൈക്കോകളുടെ ഒരു തീരുമാനം കാരണം എന്താണ്, ഒരു പെൺകുട്ടിയുടെ ജീവിതവും കൂടെ നശിപ്പിച്ച് കളഞ്ഞു. അപ്പം തന്നെ അങ്ങനെ തന്നെയാണ് ഓരോ കുടുംബം, മിക്ക കുടുംബങ്ങളും ഇന്ന് ഇങ്ങനെയൊക്കെ തന്നെയാണ് നടക്കുന്നത്. മരിച്ചു കഴിയുമ്പോൾ അയ്യോ മരിച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും അവരെ പൂർണ്ണമായിട്ടും അവരുടെ നല്ലതായി കാണും. പക്ഷേ എതിർഭാഗം പറയുന്നതിനെക്കുറിച്ചൊന്നും കേൾക്കില്ല. ശരിയാണോ തെറ്റാണോ ഒന്നും വിധി എഴുതില്ല. ആരോ മരിച്ചു, ആ മരിച്ച ആൾ പൂർണ്ണമായിട്ടും നിരപരാധിയും മറ്റേ ആൾ അപരാധിയും ആയി മാറുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. അപ്പോൾ ഓരോ മാതാപിതാക്കളും ശ്രദ്ധിക്കുക, ഒരു വിഭാഗമെന്ന് പറഞ്ഞ് രണ്ട് കുടുംബങ്ങളെയും കൂട്ടിയിണക്കി കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. അതിനായിട്ട് നിങ്ങളെ മക്കളെ നിങ്ങൾ ഒരുക്കുക. അതായത് പിന്നെ നോ പറയേണ്ടടുത്ത് നോ തന്നെ പറയിക്കണം. ഒരു യുവാവ് അവൻ ലഹരിക്ക് അടിമയാണ്. ആ ലഹരി ഉപയോഗിച്ച് വന്നിട്ട് തൻ്റെ ശരീരത്തിൽ കയറി പിടിച്ച് തൻ്റെ ശാരീരികമായി തന്നെ ഒരു അടിമയെ പോലെ കാണുന്ന ഒരു സാഹചര്യമെങ്കിൽ അത് പ്രതിരോധിക്കാനുള്ള ഒരു മനക്കരുത്തവിടെ ഉണ്ടായിരിക്കണം. അതിൽ സമ്മതിക്കേണ്ട ആവശ്യമില്ല. സ്ത്രീ എന്നത് ഒരു അടിമയല്ല, രണ്ട് മനസ്സുകളും സ്നേഹിച്ച് മുന്നോട്ട് പോകാനുള്ളതാണ്.
ഒരിക്കലും ഒരു സ്ത്രീ ഒരാളുടെ അടിമയായി നിൽക്കാനായിട്ട് പോകേണ്ട കാര്യമില്ല. ആദ്യമേ മനസ്സിലാവും ഒരു ഭർത്താവിൻ്റെ വീട്ടുകാരെങ്ങനെയാണ്, ഭാര്യയുടെ വീട്ടുകാരെങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് സ്ത്രീക്കും പുരുഷനും മനസ്സിലാവും. അപ്പം അതനുസരിച്ച് മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. തൻ്റെ മകൾ ആ ഭർത്തൃ വീട്ടിൽ പീഡനത്തിനിടയാവുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ മാതാപിതാക്കൾ അവരെ തിരിച്ചു വിളിച്ചുകൊണ്ട് വരണം. അല്ലെങ്കിൽ ഞാൻ ഇത്രയും ഡൗറി കൊടുത്തു പോയി, അവരിനി വീട്ടിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൻ്റെ അഭിമാനം കാറ്റിൽ പറന്നു പോകും എന്ന് ചിന്തിച്ചിരിക്കാതെ നിങ്ങൾ തീരുമാനമെടുത്ത് നിങ്ങളവർ തിരിച്ചു കൊണ്ടുവരും. നിങ്ങളുടെ മകൾ ജീവനോടെങ്കിലും നിങ്ങൾ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നാട്ടുകാരെന്ത് വിചാരിക്കും എന്നുള്ള മിഥ്യാബോധം കളഞ്ഞിട്ട് നിങ്ങൾ സ്വന്തമായിട്ട് നല്ല തീരുമാനം എടുത്ത് നിങ്ങളെ കുടുംബത്തെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ നോക്കുക. അതല്ല കഴുത്തിന് ചുറ്റും നാക്കുമായിട്ട് നിന്ന് കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കാതിരിക്കാനായിട്ടും ഓരോ മക്കളെ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. ചില പെൺപിള്ളേർക്കാണെങ്കിൽ കഴുത്തിന് ചുറ്റും നാക്ക്, ഒരു നാക്കല്ല വച്ച് കെട്ടി നാക്ക. വാ തുറന്നാൽ അതുങ്ങൾ നാക്കിട്ടടിക്കണ കണ്ടു കഴിഞ്ഞാൽ തന്നെ പേടി തോന്നും. ഇപ്പോൾ സ്വന്തം കുടുംബം മറ്റുള്ളവരോട് നാക്കിട്ടടിക്കുമ്പോൾ വളരെ മോശമായിട്ട് പറയുന്ന ഒരു കുട്ടികൾ സ്വന്തം കുടുംബത്തിൽ എങ്ങനെയാകും എന്നതിനെക്കുറിച്ചും ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മൾ പൊതുസമൂഹത്തിൽ നിന്ന് കാണുന്ന കാര്യങ്ങളാണിതൊക്കെ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മക്കളെ നല്ല വ്യക്തിത്വമുള്ളവരായിട്ട് വളർത്താൻ ശ്രദ്ധിക്കുക. ആൺകുട്ടിയാകട്ടെ പെൺകുട്ടിയാകട്ടെ. വിവാഹം കഴിഞ്ഞ് പോയ ആവശ്യമില്ലാത്ത തീരുമാനങ്ങൾ നിങ്ങളെടുത്ത് സമയം കളയേണ്ട. അവർ കുടുംബത്തിൽ നല്ല തീരുമാനങ്ങളെടുത്ത് ജീവിക്കാനുള്ള പ്രാപ്തി ഉണ്ടാക്കട്ടെ. അങ്ങനെ വേണം അവർ മുന്നോട്ട് പോകാൻ. കാരണം അവർ ജീവിക്കാനുള്ള ജീവിതം തുടങ്ങിക്കഴിഞ്ഞ് നഷ്ടപ്പെടുത്തുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് സ്വന്തമായിട്ട് അവർ സ്നേഹിച്ച് ജീവിക്കുന്നത്. ഒരു കുടുംബത്തിൽ അടിയാണ് പിടിയാണ് ബഹളമെങ്കിൽ ആ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ജീവിതം നിങ്ങളുടെ മക്കൾക്ക് ജീവഹാനി വരുത്തുന്നതിനെക്കുറിച്ചും ഓർക്കുക. മിഥ്യാഭിമാനം കളഞ്ഞ് യഥാർത്ഥ അഭിമാനത്തിൽ ജീവിക്കുക. നിങ്ങൾ രണ്ട് കുടുംബക്കാരിരുന്ന് കൂടിയിരുന്ന് പരിഹരിക്കേണ്ട പല പ്രശ്നങ്ങളും ഈഗോ കാരണം അതിനെ അവോയ്ഡ് ചെയ്തിട്ട് മരിച്ചു കഴിയുമ്പോൾ മീഡിയയുടെ മുമ്പിൽ വന്നിരുന്നുകൊണ്ട് കരഞ്ഞ് നെഞ്ചത്തടിച്ചിട്ടൊരു കാര്യവുമില്ല. കാരണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടം വന്നു കഴിഞ്ഞു, അവിടെ മരണം സംഭവിച്ചു. ഇനി മറ്റൊരാൾക്ക് ഇത് പാടില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ വിലപിച്ചിട്ടും കാര്യമില്ല. നിങ്ങൾ ശരിയായ വണ്ണം ശരിയായ സമയത്ത് തീരുമാനമെടുത്തിരുന്നുവെങ്കിലും ആ ജീവൻ നഷ്ടപ്പെടാതെ നിങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കുമായിരുന്നു.
അതുകൊണ്ട് ചിന്തിക്കുക. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഉത്തരവാദിത്തം വിവാഹത്തോടുകൂടി നിങ്ങൾ ഉപേക്ഷിക്കാതെ നിങ്ങൾ പൂർണ്ണമായിട്ട് വീണ്ടും ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. അത് രണ്ട് കുടുംബങ്ങളെ തല്ലിപ്പിണക്കി പിരിച്ചിട്ടല്ല, സ്നേഹത്തോടെ ഒത്തൊരുമയോടെ കൊണ്ടുപോകാനുള്ള ഒരു തീരുമാനം വേണം എടുക്കാനുള്ളത്. എന്നാൽ മാത്രമേ കുടുംബജീവിതം മുന്നോട്ട് പോവുകയുള്ളൂ. ചിന്തിച്ച് പ്രവർത്തിക്കുക. വിവേകബുദ്ധി നിങ്ങൾക്ക് നല്ല ചിന്തകൾ തരട്ടെ എന്നും ആശംസിക്കുന്നു. Thank you so much.